ശബരിമലയിൽ ആചാര ലംഘനത്തിന് ശ്രമിച്ചവർ ഇപ്പോൾ അസൗകര്യങ്ങൾ സൃഷ്ടിച്ച് തീർത്ഥാടനത്തെ തകർക്കാൻ ശ്രമിക്കുന്നതായി കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി V Muraleedharan. N D A Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ക്രിസ്മസ് സ്നേഹസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വളരെ കഠിനമായിട്ടുള്ള വ്രതം നോറ്റ് ഭഗവാനെ ദർശിക്കാൻ വേണ്ടി വരുന്ന ആളുകൾ മനസ്സിൽ വേദനയോടുകൂടിയിട്ട് അവിടെ ശബരിമലയിൽ എത്താൻ സാധിക്കാതെ മാലയൂരി തിരിച്ചു പോകേണ്ടി വരുന്ന സാഹചര്യം, അത് വിശ്വാസികളായിട്ടുള്ള ഏതൊരാൾക്കും അങ്ങേയറ്റം ദുഃഖത്തോടു കൂടി മാത്രമേ കാണാൻ കഴിയുള്ളൂ. ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തെല്ലാവരും സുഖമായിരിക്കട്ടെ. അതുകൊണ്ടാണ് പറഞ്ഞത് ഏകം
രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതമാക്കി രാജ്യത്തെ മാറ്റുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം.
സത്യമൊന്നാണ്. ആ സത്യത്തെ പല രൂപത്തിൽ ആരാധിക്കാൻ, പല രീതിയിൽ ആരാധിക്കാൻ, പല പേരുകൾ വിളിക്കാൻ ഓരോ ആൾക്കും അവരവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ശബരിമലയിലെ ആചാര സംരക്ഷണത്തിനായി നിരവധി ക്രൈസ്തവർ രംഗത്ത് വന്നിട്ടുണ്ടെന്നും വിശ്വാസങ്ങളെ അവഹേളിക്കുന്നവരുടെ യഥാർത്ഥ ഉദ്ദേശം തിരിച്ചറിയണമെന്നും വി മുരളീധരൻ പറഞ്ഞു.
പക്ഷേ മതവിശ്വാസം എന്നുള്ളത്
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി എ സൂരജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അഭിവന്ദ്യ കുര്യാക്കോസ് മാർ ക്ലിമ്മീസ് വലിയ മെത്രാപ്പൊലീത്ത അനുഗ്രഹ സന്ദേശം നൽകി.